ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ കണ്ണ് തള്ളിക്കുന്ന കുറച്ച് cleanin products ആണ് കേട്ടോ കാണിക്കണത്. നമ്മൾ നമ്മുടെ വീട്ടിൽ ചൂലും മോപ്പുമാണല്ലോ കൂടുതലായിട്ടും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. എന്നാൽ അത് മാത്രമൊന്നല്ല കേട്ടോ, നമ്മുടെ വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അതും ഒരുപാട് പണിയൊന്നും എടുക്കാതെ സിമ്പിളായിട്ട് നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ വീടിൻ്റെ രണ്ടാം നിലയിലുള്ള ഗ്ലാസ് വരെ വൈപ്പ് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വീട്ടിൽ മാത്രമല്ല കൊമേഴ്ഷ്യൽ പർപ്പസിനാണെങ്കിലും എല്ലാ തരത്തിലുള്ള cleaning മെഷീനറീസും കിട്ടുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ ഞാനുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് kochi Edappally NH ബൈപ്പാസിലുള്ള kleantrade hygiene solutions ഇലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഞങ്ങളൊക്കെ കൊച്ചിയിൽ പോയിട്ട് ഇതൊക്കെ വാങ്ങണമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം കേട്ടോ, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റെങ്കിലും ഇവിടെ ഉണ്ടാവും. കാരണം ഒരു പ്രോഡക്റ്റിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ളതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ളതും പിന്നെ നിങ്ങളുടെ വീടിൻ്റെ പെയിൻറ്റിനനുസരിച്ചിട്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഒരു പ്രോഡക്റ്റിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന മാറാലത്തോട്ടിയാണ് കേട്ടോ. ഇതിൽ 3 വെറൈറ്റീസ് അവൈലബിൾ ആണ്. നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ മാറാലൊക്കെ തട്ടിയെടുക്കാം. AC ആണെങ്കിലും ഫാനാണെങ്കിലൊക്കെ നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഈ കാണുന്ന മാറാലത്തോട്ടിക്ക് വെറും 130 രൂപ ഉള്ളൂ കേട്ടോ. ഇത് മീഷോയിൽ തന്നെ 190, 180 ആ ഒരു റേറ്റിലാണ് ഉള്ളത്. ഇനി എവിടെയും കയറി വീഴൊന്നും ചെയ്യാതെ നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ ഫാനും AC-ൻ്റെ മുകളിലുള്ള പൊടിയൊക്കെ നല്ലപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇതിൽ കാണുന്ന ഓരോ പ്രോഡക്ട്സും നമ്മൾ ഇതിലൊക്കെ ഒന്നോ രണ്ടോ വെറൈറ്റീസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത്രയും വെറൈറ്റി നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ വീട് വെക്കുന്ന സമയത്ത് ടോയ്ലറ്റിന് മാത്രം തന്നെ 5-6 ലക്ഷമൊക്കെ ചിലവാക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ടോയ്ലറ്റിൽ ക്ലോസറ്റൊക്കെ നമ്മൾ ഹാർഡായിട്ടുള്ള ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ട് ക്ലോസറ്റൊക്കെ വൃത്തിയാക്കുമ്പോൾ അതിൽ സ്ക്രാച്ചസ് ഒക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ സ്ക്രാച്ചസ് ഒന്നും വീഴാതെ ക്ലോസറ്റ് വൃത്തിയാക്കി എടുക്കുന്ന ബ്രഷാണ് കേട്ടോ ഇത്. ഇതിൽ തന്നെ ഒരുപാട് ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന സിലിക്കോൺ ബ്രഷ് ആണെങ്കിലും ഏത് കോർണേഴ്സിലും നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇതിങ്ങനെ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട്. പിന്നെ ഇതാ ഇത് വാഷ്റൂമിനുള്ളിലുള്ള കബോർഡ്സൊക്കെ വൃത്തിയാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ് കേട്ടോ. അതുപോലെ ക്ലോസറ്റിൻ്റെ ഫൈബർ ബോഡിയൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് വൃത്തിയാക്കി എടുക്കാം. സ്ക്രാച്ചസ് ഒന്നും വീഴൂല കേട്ടോ. പിന്നെ ഇതാ 25 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബ്രഷുകളുണ്ട് കേട്ടോ. നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് ഫ്ലോറൊക്കെ ഉരച്ച് കഴുകാൻ പറ്റുന്നത്, വാഷ് ബേസിൻ വൃത്തിയാക്കാൻ പറ്റുന്നത്, അങ്ങനെ പലതരത്തിലുള്ള ബ്രഷുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇതാ നമുക്ക് കൈ നനയാതെ നിലം തുടക്കാൻ പറ്റുന്ന ഒരുപാട് മോപ്പുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു mop എടുക്കാൻ വേണ്ടി വന്നതാണെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രോഡക്ട്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാനും പറ്റും. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു ബക്കറ്റ് മോപ്പാണ് കേട്ടോ. ഇതിൽ ഇതെല്ലാം തന്നെ കൈ തൊടാതെ നമുക്ക് വൃത്തിയാക്കി എടുക്കാമെന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ഇത് വെച്ചിട്ട് നമുക്ക് സീലിങ്ങും വാളും, പിന്നെ ഇതിൽ കണ്ടോ നിങ്ങൾ സൈഡിലൊരു ബ്രഷ്, ആ ബ്രഷ് വെച്ചിട്ട് നിലത്തുനിന്ന് നമ്മുടെ ഈ ഒരു മോപ്പിലേക്ക് എന്തെങ്കിലും അഴുക്ക്, അതായത് മുടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്ക് മോപ്പിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഡ്രൈ ചെയ്യുന്ന സമയത്ത് ആ ബ്രഷിൽ തട്ടിയിട്ട് വേസ്റ്റൊക്കെ പോവും. അതായത് നമുക്ക് കൈ തൊടുക വേണ്ട കേട്ടോ, കൈ തൊടാതെ നമുക്ക് നമ്മുടെ വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കാൻ പറ്റും. വീട്ടാവശ്യത്തിന് മാത്രമല്ല, കൊമേഴ്ഷ്യൽ പർപ്പസിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള cleaning മെഷീനറീസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതാ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നിട്ടുള്ള വേസ്റ്റ് ബിൻസ് ആണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് കാണാൻ. വേസ്റ്റ് ബിൻസിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ വേസ്റ്റ് ബിന്നിൽ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിലും പ്ലാസ്റ്റിക്കിലും ഇതിൽ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നതും അങ്ങനെ പലതരത്തിലുള്ളത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്ക്രബിങ് മെഷീനാണ് കേട്ടോ. ഇപ്പോൾ ടൈലാണെങ്കിലും മാർബിളാണെങ്കിലൊക്കെ നല്ലപോലെ സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുകയാണല്ലോ ചെയ്യുക മെഷീനറീസൊക്കെ യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യുന്ന മെഷീൻസാണ്. അടുത്തത് മാറ്റുകളുടെ വെറൈറ്റീസ് ആണ് കേട്ടോ. ഔട്ട്ഡോർ ആയിട്ടും ഇൻഡോർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റീസ് മാറ്റുകളിൽ അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ആൻറ്റി സ്ലിപ്പ് മാറ്റും വാട്ടർ അബ്സോർബിങ് മാറ്റും അങ്ങനെ പലതരത്തിലുള്ളത് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം മാറ്റുകളിലുള്ള വെറൈറ്റീസാണ്. പിന്നെ ഇതൊരു സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അതായത് ക്ലോസറ്റിൻ്റെ മുകളിലിടുന്ന കവറ്, ആ ഒരു സീറ്റ് കവറായിട്ടും അതിൻ്റെ താഴെ വിരിച്ചിടുന്നൊരു മാറ്റായിട്ടും പിന്നെ ടോയ്ലറ്റിൻ്റെ ഉള്ളിലായിട്ട് വിരിച്ചിടുന്നൊരു മാറ്റും, അങ്ങനെ മൂന്നെണ്ണം വരുന്നൊരു കോംബോ സെറ്റാണ് കേട്ടോ ഇത്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും. ഈ ഓവൽ ഷേപ്പിലുള്ളത് ക്ലോസറ്റിൻ്റെ മുകളിലിടുന്ന കവറ്, മറ്റേത് അതിൻ്റെ താഴെ ആ ഒരു ഷേപ്പിൽ തന്നെ വിരിച്ചിടുന്നത്, താഴെയുള്ളത് ബാത്റൂമിൻ്റെ ഉള്ളിലിടുന്നൊരു മാറ്റുമാണ് കേട്ടോ, ടോയ്ലറ്റിനുള്ളിലിടുന്ന മാറ്റ്. പിന്നെ ഇതിങ്ങനെ സക്ക് ചെയ്ത് കിടക്കുന്നതാണ് കണ്ടോ. ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കും കേട്ടോ ബാത്റൂമിനുള്ളിലൊക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സ്ലിപ്പാവില്ല.
നമുക്ക് ഇവിടുന്ന് സ്റ്റിക്കും മോപ്പും ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. ഈ മോപ്പിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ വെറ്റും ഡ്രൈയും പറ്റുന്നതാണ് കേട്ടോ. അതായത് ചൂലിന് പകരമായിട്ട് പൊടിയൊക്കെ എടുക്കാനും പറ്റും, നനച്ചു തുടക്കാനും പറ്റും. ഇതെല്ലാം ടേബിളിൽ വെക്കുന്ന ചെറിയ ബിൻസാണ് കേട്ടോ. പിന്നെ പലതരത്തിലുള്ള കിച്ചൺ റോൾസും ടോയ്ലറ്റ് റോൾസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ ജംബോ റോൾസ് ആണ് കേട്ടോ, സെൻറ്റർ പുൾ റോൾസ് ആണ്. cleaning എന്ന് പറയുമ്പോൾ അതിൽപ്പെട്ട എല്ലാ തരത്തിലുള്ള പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള വേസ്റ്റ് ബിൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളതാണ്. വേസ്റ്റ് ബിൻസിൽ തന്നെ നമ്മുടെ കണ്ണ് തള്ളുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമുക്കിതിൽ വേസ്റ്റ് ഒന്നും ഇടാൻ തോന്നൂല കേട്ടോ. വേസ്റ്റ് ബിൻസൊക്കെ ഇത്രയും അടിപൊളിയായിട്ടുള്ളത്, ഇത്രയും സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. കാരണം അത്രയും വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കിച്ചണിലെ വാർഡ്രോബിൻ്റെ താഴെ വിരിച്ചിടുന്ന സിലിക്കോൺ മാറ്റുകളാണ്. അതിലൊരുപാട് പ്രിൻസിലും കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ ഈ പ്രോഡക്ട്സിൻ്റെ കാറ്റലോഗ് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിലും ഇടുന്നുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പ്രോഡക്ട്സ് വാങ്ങാൻ പറ്റും. പിന്നെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കേരളത്തിന് എവിടെയാണെങ്കിലും ഇനിയിപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിലും കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കണം, അവർ നിങ്ങൾക്ക് പ്രോഡക്ട്സ് അയച്ചു തരും കേട്ടോ. ഇത് മൈക്രോ ഫൈബറിൻ്റെ ഒരു ബോക്സ് ആണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാൻ പറ്റും. 20 പീസസ് ആണ് കേട്ടോ വരുന്നത്. റീയൂസ് ചെയ്യാൻ പറ്റുന്ന മൈക്രോ ഫൈബർ 20 പീസിന് 300 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നമുക്ക് ഓരോന്നിൻ്റെ റേറ്റ് പറയൽ പോസിബിൾ അല്ല, കാരണം അത്രയും വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ് ഓരോ പ്രോഡക്റ്റിൽ തന്നെ. അപ്പം ഓരോന്നിൻ്റെ റേറ്റും അതിൽ നമുക്ക് ഓർമ്മയിലുള്ളത് പറയണമെന്ന് മാത്രം കേട്ടോ. ഇതൊക്കെ ടിഷ്യൂ ഹോൾഡേഴ്സ് ആണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ടിഷ്യൂ ഹോൾഡേഴ്സാണ്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഒരു പ്രൊഡക്റ്റിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിൽ ലെതറിൽ വരുന്നതും അങ്ങനെ പല തരത്തിലുള്ളതുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വുഡൻ സ്റ്റാൻഡ് ഉണ്ട്, റോൾസൊക്കെ വെക്കാൻ പറ്റുന്നത്. ഇതിൽ തന്നെ ഒരു ഗിഫ്റ്റ് ബോക്സിൻ്റെ ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കാണുമ്പോൾ നമ്മളൊരു സ്വീറ്റ് ബോക്സ് ആണെന്നൊക്കെ തോന്നും, പക്ഷേ അതൊക്കെ ടിഷ്യൂ ഹോൾഡേഴ്സാണ്. നമ്മുടെ വീട് ഇനി ലെവൽ തന്നെ മാറും കേട്ടോ നിങ്ങൾ ഈ ഒരു kleantrade hygiene solutions ഇൽ വന്നു കഴിഞ്ഞാൽ. കാരണം വീടിൻ്റെ പെയിൻറ്റിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഞാൻ ഓൺലൈനിലൊക്കെ ഒരുപാട് തിരഞ്ഞു നടന്ന ഒരുപാട് പ്രോഡക്ട്സ് എനിക്ക് ഇവിടുന്ന് കാണാൻ പറ്റി കേട്ടോ. ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വേസ്റ്റ് ബിൻസൊക്കെ ഓൺലൈനിലൊക്കെ നല്ല റേറ്റ് ഉണ്ട് മിന്ത്രയിലൊക്കെ. അപ്പോൾ അവിടുത്തൊക്കെ കമ്പയർ ചെയ്തപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇതൊക്കെ ചുമരിൽ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന ഹുക്സാണ് കേട്ടോ. ഇതിൽ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എത്ര വെയിറ്റ് താങ്ങാൻ പറ്റും എന്നുള്ളത്. ഇത് ചെറിയ കോർണേഴ്സിൽ നിന്ന് വരെ പൊടികളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ബ്രഷും അതിൻ്റെ കൂടെ ആ പൊടി കോരിയെടുക്കാൻ പറ്റുന്നൊരു മുറത്തിൻ്റെ പോലെ ചെറിയൊരു സംഭവം കൂടെ വന്നിട്ടുള്ളതാണ്. വെറും 15 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. പിന്നെ ബക്കറ്റ്സിലാണെങ്കിലും ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. സ്ക്വയർ ഷേപ്പിലുള്ളതാണെങ്കിലും റൗണ്ട് ഷേപ്പിലുള്ളതാണെങ്കിലും പിന്നെ പല കളേഴ്സിലുള്ളതും അതിന് മാച്ചിങ് ആയിട്ടുള്ള കപ്പുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ എല്ലാ തരത്തിലുള്ള cleaning ലിക്വിഡുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ ലിക്വിഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഓണറായിട്ട് സംസാരിച്ച സമയത്ത് അവർക്ക് ഇതിനെ പറ്റിയിട്ടുള്ള പക്ക ധാരണയുള്ള ആൾക്കാർ, അല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യുന്നതല്ല, എല്ലാ കാര്യങ്ങളും പഠിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അവരെന്നോട് പറഞ്ഞത്, നിങ്ങൾ പാത്രം കഴുകുന്നത് പതപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അതോ പാത്രം നീറ്റാക്കാൻ വേണ്ടിയിട്ടാണോ? ഞാൻ സത്യം പറഞ്ഞാൽ പതപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പാത്രം. എനിക്ക് നല്ല പത കണ്ടാലൊരു സമാധാനമുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞത് ഇവിടെയുള്ള ഡിഷ് വാഷ് ലിക്വിഡിലൊന്നും പത അധികം ഉണ്ടാവില്ല, പക്ഷേ നല്ല പോലെ നീറ്റായിട്ട് പാത്രങ്ങൾ കിട്ടും. നിങ്ങൾക്ക് ഒരുപാട് സമയമില്ലാതെ ഒരുപാട് വെള്ളമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
പിന്നെ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലെ കറകളൊക്കെ കളയുന്നതാണ്. കറകൾ കളയുന്ന ഒരുപാട് ലിക്വിഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെയുള്ള ലിക്വിഡ്സ് ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളതാണെന്ന് ഇവർ ഉറപ്പ് പറയുന്നുണ്ട് കേട്ടോ. ഫ്ലോർ ക്ലീനേഴ്സൊക്കെ നമ്മുടെ ഫ്ലോറിനൊന്നും ഒരു ഡാമേജും കാര്യങ്ങളൊന്നും വരുത്താത്തതാണ്. ക്ലീനിങ്ങിന് പറ്റിയിട്ടുള്ള ഓരോ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്രോഡക്ട്സ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ ഹാൻഡ് വാഷ് ഡിസ്പെൻസേഴ്സ് ആണ് കേട്ടോ. ഇതിലൊരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിങ്ങനെ സെറ്റായിട്ട് വരുന്നതുമുണ്ട്. അതായത് ഹോൾഡേഴ്സും പിന്നെ സോപ്പ് ഹോൾഡറും പിന്നെ അതുപോലെ brush holder, hand wash dispenser അങ്ങനെ എല്ലാം കൂടെ വന്നിട്ടുള്ള സെറ്റായിട്ട് വരുന്നതുമുണ്ട്. ഒരുപാട് കളേഴ്സിലും നല്ല ഭംഗിയുള്ള ഡിസൈൻസിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി മൈക്രോ ഫൈബറിൻ്റെ സെക്ഷൻ ആണ് കേട്ടോ. ഇത് റീയൂസബിൾ ആയിട്ടുള്ള മൈക്രോ ഫൈബറിൻ്റെ റോൾസ് ആണ്. മൈക്രോ ഫൈബറിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതായത് നല്ല കട്ടിയുള്ളതും കനം കുറഞ്ഞതും പിന്നെ 1500 വാഷ് വരെ ചെയ്യാൻ പറ്റുന്നതും അങ്ങനെ പലതരത്തിലുള്ള മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത്സ് അവൈലബിൾ ആണ് കേട്ടോ. 350 GSM മുതൽ അവൈലബിൾ ആണ്. വണ്ടിയുടെ ഗ്ലാസ് തുടക്കാനും പിന്നെ കിച്ചണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതും അങ്ങനെ പലതരത്തിലുള്ള മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത്സ് അവൈലബിൾ ആണ്.
ചുമരിൽ ആണി അടിക്കൊന്നും ചെയ്യാതെ ഒട്ടിച്ചു വെക്കാൻ പറ്റുന്ന ഹുക്സ് ആണ് കേട്ടോ ഇത്. ഇതതുപോലെ നമ്മൾ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റ് ആയിട്ട് സീൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന ക്ലിപ്സ് ആണ്. ഇത് പല സൈസിലും അവൈലബിൾ ആണ്. കത്തിച്ച് വെച്ചാൽ നമ്മുടെ വീട് മുഴുവൻ സുഗന്ധം വരുത്തുന്ന കാൻഡിൽസ് ആണ് കേട്ടോ ഇത്. കാണാനും നല്ല ക്യൂട്ടാണ്. ഇത് എടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ചെറിയ ബോട്ടിൽസും സ്പ്രേ ബോട്ടിൽസൊക്കെയാണ്. ഇത് കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് തുണികളൊക്കെ തോരിയിടാൻ പറ്റുന്ന ക്ലിപ്സൊക്കെ വന്നിട്ടുള്ള ഹാങ്കറാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ മാറ്റിയിട്ട് ഇതുപോലുള്ള ജാലി സ്ക്രബ്ബറാണല്ലോ യൂസ് ചെയ്യുന്നത്. ഇതിൽ തന്നെ 3 വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു സൈഡിൽ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തും ഒരു സൈഡിൽ സ്ക്രബ്ബറും വരുന്നത്, 2 സ്ക്രബ്ബേഴ്സ് അറ്റാച്ച് ചെയ്ത് വരുന്നത്, പിന്നെ സാധാരണ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സ്ക്രബ്ബർ മാത്രമായിട്ടുള്ളത്. ഇത് ക്ലോത്ത്സ് ഒക്കെ കഴുകുന്ന ഒരു ബ്രഷാണ് കേട്ടോ. ഇതിനുള്ളിലേക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് കയ്യിലൊന്നും സോപ്പാവാതെ സോപ്പിനൊക്കെ അലർജി ഉള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ടൂത്ത് ബ്രഷ് ഹോൾഡർ ആണ് കേട്ടോ. ഇതിനുള്ളിൽ ബ്രഷ് ഇട്ടിട്ട് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഇത് അയയാണ് കേട്ടോ. ഇനി കയറൊന്നും എടുത്ത് അവിടെ ഇവിടെയും കെട്ടിപ്പൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് കൊളുത്തിയാൽ മതി കേട്ടോ. രണ്ട് സൈഡിലും കൊളുത്തിയിട്ട് ഈ ക്ലിപ്സിൽ നമുക്ക് തുണികളൊക്കെ തോരിയിടാം. ഇത് ടൈലിലും വാളിലൊക്കെ സക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു ബ്രഷാണ് കേട്ടോ. ഇത് നമുക്ക് കാല് ഉരച്ച് കഴുകാനോ അല്ലെങ്കിൽ ചുമരിൽ വെച്ചിട്ട് പുറം കഴുകാനൊക്കെ യൂസ് ചെയ്യാം. ഇത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് സോപ്പും പേസ്റ്റൊക്കെ ഇട്ടുകൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഹോൾഡറാണ്. കുറച്ച് വലിയ സൈസാണ്. മറ്റേത് സിംഗിളായിട്ട് ബ്രഷ് മാത്രം ഇടുന്നത്. ഇത് ഒരു സോപ്പ് ഡിസ്പെൻസറാണ് കേട്ടോ. ഇതിനുള്ളിൽ സോപ്പ് വെച്ചിട്ട് ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട്
നമ്മൾ തുണികളിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ സോപ്പൊന്നും ആവാതെ നമുക്ക് തുണികളിൽ സോപ്പൊക്കെ തേച്ചെടുക്കാൻ പറ്റും. കയ്യിന് ഈ സോപ്പിൻ്റെ അലർജി ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് ബോട്ടിൽ cleaner ആണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സിലിക്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ രണ്ട് ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ്. ഒന്ന് കുറച്ച് ചെറുതും ഒന്ന് വലുതുമാണ്.
ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രഷാണ് കേട്ടോ. പിന്നെ ഇത് ഷൂ കഴുകുന്ന ബ്രഷാണ്, ഉള്ളിലേക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട്. പിന്നെ ഈ വയർ ബ്രഷിൻ്റെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ തന്നെ വലുതും ചെറുതൊക്കെ അവൈലബിൾ ആണ്. ഇത് രണ്ട് സൈഡിലും കൊളുത്തിയിടാൻ പറ്റുന്ന അയയാണ് കേട്ടോ, തുണികളൊക്കെ തോരിയിടുന്ന. പിന്നെ ഇത് നമ്മുടെ ബാക്ക് മസാജ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് ഉരച്ച് കഴുകാനും പറ്റും. ഇത് ട്രാവൽ ചെയ്യുമ്പോൾ സോപ്പൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നൊരു ഡിസ്പെൻസറാണ്. സത്യം പറഞ്ഞാൽ ഈ ഷോപ്പിൽ വന്ന് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം എനിക്ക് ക്ലീനിങ്ങും cleanin products എന്ന് പറയുമ്പോഴത്തേന് ആദ്യം ഈ ഒരു ഷോപ്പാണ് കേട്ടോ ഓർമ്മ വരുന്നത്. കാരണം എത്രയും മൈന്യൂട്ടായിട്ടുള്ള പ്രോഡക്ട്സ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മറന്നു പോകുന്ന, നമ്മളെങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കാനൊക്കെ നമ്മൾ മറന്നു പോകുന്ന പ്രോഡക്ട്സ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബ്രഷോട് കൂടെ വന്നിട്ടുള്ളൊരു ഗ്ലൗസ് ആണ് കേട്ടോ. കൈ നനയാതെ കയ്യിൽ സോപ്പൊന്നും ആവാതെ നമുക്ക് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാം. പിന്നെ ചുമരിൽ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന മിററാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. പിന്നെ കണ്ടോ വേസ്റ്റ് ബിൻസിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് ബ്രഷുകൾ കണ്ടല്ലോ. ഈ കാണുന്നത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ. ഇത് ഹോഴ്സ് ഹെയർ, അതായത് കുതിരയുടെ രോമം വെച്ചിട്ടുണ്ടാക്കിയ ഒരു ബ്രഷാണ്. ഈ കാണുന്നതും കുതിരയുടെ ഹെയർ വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹൈറ്റിൽ, അതായത് 3 മീറ്റർ മുതൽ 12 മീറ്റർ വരെ ഹൈറ്റിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റിക്സാണ് ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുള്ളത്. അത്രയും ഉയരത്തിൽ നമുക്ക് ഇത് ഡബിൾ സൈഡഡ് ആയിട്ട് ഒരു സൈഡിൽ ബ്രഷും ഒരു സൈഡിൽ വൈപ്പറും വന്നിട്ടുള്ളതാണ്. ബ്രഷ് മാത്രമായിട്ടുള്ളതുണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ അതിൻ്റെ താഴെ കൊടുക്കുന്ന എക്സ്റ്റെൻഷൻസ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പം നിങ്ങൾ വലിയ വലിയ ഹോസ്പിറ്റൽസ്, ഓഡിറ്റോറിയം ഒക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഫാന് വരെ നമുക്ക് വൃത്തിയാക്കാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ ഈ ബ്രഷസൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇത് ചെറിയ ഈ വണ്ടിയുടെ ഗ്ലാസ്സിൽ അങ്ങനെ ചെറിയ സ്റ്റെയിൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ റിമൂവ് ചെയ്യുന്ന ഒരു സ്റ്റെയിൻ റിമൂവറാണ് കേട്ടോ. ബ്ലേഡാണ് വന്നിട്ടുള്ളത്, പക്ഷേ സ്ക്രാച്ചസ് ഒന്നും വീഴാതെ നമുക്ക് സ്റ്റെയിൻസ് ഒക്കെ റിമൂവ് ചെയ്തെടുക്കാം. ഈ വൈപ്പേഴ്സിലും അതുപോലെ ബ്ലേഡ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രഷാണ്. അതുപോലെ ബാത്റൂമിൻ്റെയൊക്കെ കോർണേഴ്സൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബ്രഷാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. ഇത് നമുക്ക് വെറ്റായിട്ടും ഡ്രൈ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോപ്പാണ് കേട്ടോ. അതായത് ചൂലിന് പകരമായിട്ടും നനച്ച് തുടക്കാനൊക്കെ യൂസ് ചെയ്യാം. ഇത് സോളാറൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നൊരു ബ്രഷാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ്. 5.5 മീറ്റർ വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. താഴെ പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് വെള്ളം പമ്പ് ചെയ്യാണ് കേട്ടോ ചെയ്യുക. ഇത് നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പറ്റാത്ത വേസ്റ്റൊക്കെ എടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ.
ക്ലോസറ്റിലേക്ക് എന്തെങ്കിലും വീണാൽ, അല്ലെങ്കിൽ നമ്മുടെ ഇത് 3 സൈസസിൽ അവൈലബിൾ ആണ്. ഇത് ലാർജാണ്, മീഡിയം, സ്മോളൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ടാപ്പിനുള്ളിലൊക്കെ എന്തെങ്കിലും ബ്ലോക്ക് ആയി കഴിഞ്ഞാലൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. പ്ലംബറൊക്കെ വിളിക്കണമെങ്കിൽ എത്ര കാശ് കൊടുക്കണം. ഈ ഒരു പ്രോഡക്റ്റ് വീട്ടിലുണ്ടായാൽ മതി.
ഇതൊക്കെ നമുക്ക് ഫ്ലോറിൽ ഡ്രൈ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഐറ്റം ആണ്. നമുക്ക് ഈ കണ്ണിൽ കാണാൻ പറ്റാത്ത ഈ മൈക്രോ ഡസ്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഈ മൈക്രോ ഫൈബറിൻ്റെ റീഫിൽ വെച്ച് നമുക്കിങ്ങനെ മോപ്പ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിത് വാഷ് ചെയ്യാൻ നമുക്ക് കൈ കൊണ്ടൊന്നും ചെയ്യൊന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ നമുക്കിത് വെള്ളത്തിലാക്കിയിട്ട് ഇത് നന്നായി ഡ്രൈ ആക്കിയിട്ട് പിന്നെ ഡ്രൈ ആക്കാൻ ഇങ്ങനത്തെ ട്രോളീസ് ഉണ്ട്. ഈ ബ്രാൻഡിൻ്റെ തന്നെ ട്രോളി വരുന്നുണ്ട് നമുക്കങ്ങനെ.
ഫ്ലോറ് മാത്രമല്ല, വാളും നമുക്കിത് വെച്ചിട്ട് നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി എടുക്കാം. ഫ്ലോറിൽ തന്നെ കോർണേഴ്സിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും.
ഇത് രണ്ട് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. സ്മോൾ സൈസും പിന്നെ കുറച്ച് ലാർജ് ആയിട്ടുള്ളത്. ഇത് ലാർജ് ആയിട്ടുള്ള സൈസാണ് വരുന്നത്. നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെ പറ്റും. ഇവിടെ ചെറുതായിട്ടൊന്ന് ത്രെഡ് ചെയ്ത് ടൈറ്റ് ആക്കി കൊടുത്ത് നമുക്കിത് എക്സ്റ്റെൻഡ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്കിത് ഫ്ലെക്സിബിളാണ്. നമുക്കിത് ഫുൾ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കബോർഡ് അങ്ങനെയുള്ള അതിൻ്റെ അടിയിലേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്താൽ മതി. കുറച്ചൊന്ന് മൂവ് ചെയ്തിട്ട് ജസ്റ്റ് നമുക്കിങ്ങനെ അടിയിലേക്ക് കൊണ്ടുപോയി അങ്ങനെ എടുക്കാം. നമുക്കിത് സുഖമായിട്ട് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്തിടാം. കേട്ടാണ് നമുക്ക് അങ്ങനെ ആ സ്ഥലം വെറുതെ മിസ്സായി പോകുന്നില്ല. ഇതിൽ നമുക്ക് ഡ്രൈയും ചെയ്യാം, പിന്നെ അതേപോലെ വെറ്റും ചെയ്യാം.
ആ.
കോർണേഴ്സ് അടക്കം വളരെ നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഡ്രൈ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരിക.
യെസ്.
നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു, ഭയങ്കര നീറ്റാവും. കണ്ടോ, ഡിഫറെൻറ്റ് ടൈപ്സിൽ വരുന്ന ടോയ്ലറ്റ് ബ്രഷ് വരുന്നുണ്ട്.
ഓ. ഉം, ഉം.
ടോയ്ലറ്റ് വിത്ത് കണ്ടെയ്നർ ആയിട്ടുള്ളതാണ്. അത് കുറച്ച് പ്രീമിയം ലുക്കൊക്കെ കൊടുക്കാൻ പറ്റും.
ഉം.
പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് സ്ക്വയർ ആയിട്ടുള്ളത് വരുന്നുണ്ട്, അതേപോലെ റൗണ്ട് ആയിട്ട് വരുന്നുണ്ട്.
ഉം.
ഇത് ആക്രിലിക് ഗ്ലാസ് ടൈപ്പ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് വാഷ്റൂമിന് ഒരു പ്രീമിയം ലുക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ഇത് പിന്നെ നമുക്ക് ക്യാരി ചെയ്ത് വെക്കാൻ എളുപ്പമാണ്.
പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരുപാട് വേസ്റ്റ് ബിൻസിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്ക്വയർ ഷേപ്പിലും റൗണ്ട് ഷേപ്പിലും പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിലൊക്കെ വന്നിട്ടുള്ള ഒരുപാട് വേസ്റ്റ് ബിൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. സത്യം പറഞ്ഞാൽ ഇതിൽ വേസ്റ്റ് ഒന്നും ഇടാൻ നമുക്ക് തോന്നൂല കേട്ടോ, അത്രയും നല്ല ക്യൂട്ടാണ്.
ഞാനിതുപോലെ ക്യൂട്ടായിട്ടുള്ള വേസ്റ്റ് ബിൻസ് ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ മുമ്പ്. ഓൺലൈനായിട്ട് എവിടെ നിന്നാണ് ഇത് വാങ്ങിക്കാൻ കിട്ടുക എന്നുള്ളത്. പിക്ചേഴ്സൊക്കെ പല നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ആഡ്സ് കാണുമല്ലോ, ഇങ്ങനെ നല്ല ക്യൂട്ട്. ഞാൻ കൂടുതൽ ഈ പാത്രങ്ങളൊക്കെ വാങ്ങുന്നതുകൊണ്ട് ഈ പാത്രങ്ങളും അങ്ങനെയുള്ള ഐറ്റംസാണ് കേട്ടോ എനിക്കിങ്ങനെ സജഷനിൽ വരിക. അപ്പോൾ പിക്ചേഴ്സൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പല സൈറ്റിലും പോയി ഇങ്ങനെ നോക്കും എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അപ്പം എവിടെ നിന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ മിന്ത്രയിലൊക്കെ ചെറിയ ടേബിളിലൊക്കെ വെക്കുന്ന ചെറിയ ബിൻസൊക്കെ കണ്ടിട്ടുണ്ട്. അതിന് തന്നെ നല്ല റേറ്റും ഉണ്ടാവാറുണ്ട് കേട്ടോ.
ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിപ്പോയി. ഇപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടതൊക്കെ ആക്രിലിക്കിൻ്റെ വേസ്റ്റ് ബാസ്ക്കറ്റ്സ് ആണ് കേട്ടോ. എന്ത് ക്യൂട്ടാണല്ലേ കാണാൻ. സത്യം പറഞ്ഞാൽ cleaning എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫസ്റ്റ് മനസ്സിലേക്ക് ഓടി വരുന്നത് kleantrade ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറച്ച് പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാൽ നമുക്ക് ഓർമ്മയില്ലാത്ത പ്രോഡക്ട്സ് വരെ ഇവിടെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രോഡക്ട്സ് തൊട്ട് കൊമേഴ്ഷ്യൽ പർപ്പസിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരം മെഷീനറീസും ഇവിടെ ഉണ്ട്. ഇത് പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, വാഷിംഗ് മെഷീനിൽ തുണികൾ കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അലക്കുന്ന സമയത്ത് ഇതൊരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കറിയാമല്ലോ, മെഷീനിൽ തുണികൾ അങ്ങോട്ട് അലക്കി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാനാണല്ലോ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ വേസ്റ്റ് ബിൻസിൻ്റെ ഒന്നും ഉൾഭാഗം നിങ്ങൾ കണ്ടില്ലല്ലോ. ഇത് 2 in 1 ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമുക്ക് രണ്ട് തരത്തിലുള്ള വേസ്റ്റ് ഇടാം, പേപ്പേഴ്സും ഫുഡ് വേസ്റ്റൊക്കെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഇടാൻ പറ്റും. പിന്നെ ഇത് നല്ല സ്ലോ ആയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ അടയുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ പേര് നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഷോപ്പ്, കാണാൻ തന്നെ അടിപൊളിയാണല്ലോ. അങ്ങനെ കുറേ നല്ല നല്ല ഫീഡ്ബാക്ക്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സോപ്പ് ഡിസ്പെൻസറാണ് കേട്ടോ. ഇതിൽ നല്ല ക്വാളിറ്റിയിലാണ്, നമ്മൾ മീഷോന്ന് വാങ്ങുന്നതിൻ്റെ പോലെയല്ല കേട്ടോ. ഞാൻ കമ്പയർ ചെയ്യാണ്, കാരണം അന്ന് നമ്മളത് മാത്രമല്ലേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഓയിൽ ഡിസ്പെൻസേഴ്സ് ഉണ്ട് കേട്ടോ. ഗ്ലാസിൻ്റെയും ഫൈബറിൻ്റെ ഒക്കെ ഉണ്ട്, സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ഒരു വൈഡായിട്ടുള്ള കളക്ഷൻ തന്നെ ഉണ്ട്. പിന്നെ ഇതാ മോപ്പ് ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് ഇവർ പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടാണ് മോപ്പും അതിൻ്റെ സ്റ്റിക്കൊക്കെ ഉണ്ടാക്കുന്നത്. അത് ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. സ്റ്റിക്ക് കുറച്ചും കൂടെ ലെങ്ത്ത് കൂടി കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ അധികം ഭാരം തോന്നൂല, അപ്പോൾ നമുക്ക് ജോലി ഒന്നും കൂടി ഈസി ആവും. അതുപോലെ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തിനെ കുറിച്ച്, പിന്നെ നമ്മൾ ആ നൂലിൻ്റെ മോപ്പ് കണ്ടില്ലേ, അതിങ്ങനെ കെട്ടി വെച്ചിട്ടുള്ള മോഡലാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങിപ്പോവില്ല.
കാണുന്ന നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ വരെ ഇവർ പറഞ്ഞു തരുമ്പോഴാണ് കേട്ടോ നമുക്ക് മനസ്സിലാവണത്.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യണം എന്നാണല്ലോ നമ്മളെല്ലാവരും ചിന്തിക്കണത്. അതുപോലെ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ നല്ല ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഇതുപോലെയുള്ള ഐറ്റംസ് കാണാനും വാങ്ങാനൊക്കെ ഒരുപാട് പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു kleantrade hygiene solutions ഇൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് kochi Edappally NH ബൈപ്പാസിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ